ശിശുദിനാഘോഷത്തിന്റെ ഭാഗമായി എം യു പി സ്കൂൾ മാട്ടൂലിലെയും ഹിദായത്ത് നഴ്സറിയിലെയും ആയിരം വിദ്യാർത്ഥികൾ വരച്ച ആയിരം ചിത്രങ്ങളുടെ പ്രദർശനം സ്കൂളിൽ നടന്നു. എഴുത്തുകാരി ഡോക്ടർ പി കെ ഭാഗ്യലക്ഷ്മി ഉദ്ഘാടനം ചെയ്തു.
ശിശുദിനാഘോഷത്തിന്റെ ഭാഗമായി മാട്ടൂൽ എ യു പി സ്കൂളിൽ നടന്ന വർണ്ണോത്സവം ഏറെ ശ്രദ്ധേയമായി. പ്രകൃതിയും ഉത്സവങ്ങളും എല്ലാം വരയിൽ തെളിഞ്ഞു. ഒറ്റ ദിവസം കൊണ്ട് ആയിരത്തിലധികം ചിത്രങ്ങൾ വരയ്ക്കാൻ സാധിച്ചതിന്റെ സന്തോഷത്തിലാണ് വിദ്യാർത്ഥികൾ. പാഠഭാഗത്തെ അടിസ്ഥാനമാക്കിയാണ് ചിത്രങ്ങൾ വരച്ചതെന്ന് സ്കൂൾ പ്രധാന അധ്യാപകൻ പി വി പ്രസാദ് പറഞ്ഞു.
മാട്ടൂൽ എം യു പി സ്കൂളിലെ വിദ്യാർത്ഥികൾ ഇന്ന് ഒരുക്കിയിരിക്കുന്നത് ആയിരം കുട്ടികൾ ആയിരം വർണ്ണങ്ങൾ എന്നാണ്. വിദ്യാലയത്തിലെ മുഴുവൻ തൊള്ളായിരത്തി മൂന്ന് വിദ്യാർത്ഥി കുട്ടികളും നഴ്സറിയിലെ നൂറ്റി ഇരുപതോളം കുട്ടികളും ഉൾപ്പെടുത്തിക്കൊണ്ട് ആയിരത്തി ഇരുപത്തിരണ്ടോളം ചിത്രങ്ങൾ രാവിലെ അവർ വരക്കുകയാണ് ചെയ്തത്. വരകളും വർണ്ണങ്ങളും മുഴുവൻ പ്രകൃതിയുടെയും ചിത്രത്തിൻ്റെയും ഭാഗമാണ്. പാഠഭാഗത്തിൽ അവർ പഠിക്കുന്ന പഠന നേട്ടവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് ഓരോ ക്ലാസ്സിലെ വിദ്യാർത്ഥികളും ഓരോ കുട്ടികളും വരച്ചത്. ഇതാണ് ഇവിടെ നമ്മൾ മുഴുവൻ ഒരു പ്ലാറ്റ്ഫോമിൽ എല്ലാ കുട്ടികൾക്കും വേണ്ടി, സമൂഹത്തിന് വേണ്ടി ഇന്ന് സമർപ്പിച്ചിരിക്കുന്നത്.
P Sreedharan, Khalid Haji P P, P Manoj, Abdul Kalam A K S, Abdul Khader M, Shameel K C എന്നിവർ സംസാരിച്ചു. News bureau, Pazhayangadi.